നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് സംസ്ഥാന സർക്കാർ ഒരു വിചിത്രമായ ഉത്തരവ് പുറപ്പെടുവിച്ചത്. അതായത് Wayanad ദുരന്തത്തിൽ എല്ലാവരും ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട്, അവർ തമ്മിലുള്ള ഭിന്നതകളെല്ലാം മറന്നുകൊണ്ട്, ജാതിയും മതവും രാഷ്ട്രീയവും എല്ലാം മറന്നുകൊണ്ട് ഒത്തൊരുമിച്ച് രക്ഷാപ്രവർത്തനത്തിൻ്റെ മുഖത്ത് നിൽക്കുമ്പോഴാണ് വലിയ അഭിപ്രായ വ്യത്യാസങ്ങളൊന്നും പ്രകടിപ്പിക്കാതെ തന്നെ, ഇതിൻ്റെ ഈ ദുരന്തത്തിൻ്റെ പഴി ആരുടെ മേലിലും ചാരാതെ തന്നെ, വലിയ രാഷ്ട്രീയ വിവാദങ്ങളൊന്നും ഉണ്ടാക്കാതെ തന്നെ രക്ഷാപ്രവർത്തനം അതീവ തൃപ്തികരമായി അഭിനന്ദനാർഹമായി മുന്നോട്ട് പോകുമ്പോഴാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ആ ഉത്തരവ് വന്നത്. ആ ഉത്തരവ് മറ്റൊന്നുമായിരുന്നില്ല, ശാസ്ത്ര സമൂഹത്തോട്, അതായത് ഈ ഉരുൾപൊട്ടലിനെ കുറിച്ച് ശാസ്ത്രീയമായ പഠനം നടത്തുന്ന ശാസ്ത്ര സംഘടനകളും സ്ഥാപനങ്ങളും സംഘങ്ങളും ആരും തന്നെ ഈ പറയുന്ന മേപ്പാടി പഞ്ചായത്ത്, മുണ്ടക്കൈയും ചൂരൽമലയും വെള്ളാർമലയും ഒക്കെ ഉൾപ്പെടുന്ന ഈ പറയുന്ന മേപ്പാട് പഞ്ചായത്ത് സന്ദർശിക്കാനോ അവിടങ്ങളിൽ നിന്ന് അവിടെ പഠനം നടത്താനോ വിവരങ്ങൾ ശേഖരിക്കാനോ പാടില്ല എന്നാണ് ആ ഉത്തരവിൽ പറയുന്നത്. മാത്രമല്ല, ഈ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട ശാസ്ത്രീയമായ പഠന വിവരങ്ങൾ ഒന്നും തന്നെ മാധ്യമങ്ങളുമായി പങ്കുവയ്ക്കരുത് എന്നും ശാസ്ത്ര സമൂഹത്തോട് നിർദ്ദേശിക്കുന്ന വളരെ വിചിത്രമായ ഒരു ഉത്തരവാണ് കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയത്. വ്യാപകമായ വിമർശനങ്ങൾ, വ്യാപകമായ പ്രതികരണങ്ങൾ ഈ ഉത്തരവിനെ തുടർന്ന് കേരളത്തിലുണ്ടായി. തീർച്ചയായും സർക്കാരിൻ്റെ പ്രവർത്തനത്തിൽ ഒരു വലിയ സംശയം ജനിപ്പിച്ച ഒരു ഉത്തരവ് കൂടിയായി. പക്ഷേ ആ ഉത്തരവിൻ്റെ പ്രതികരണങ്ങൾ അല്ലെങ്കിൽ പ്രതിഷേധങ്ങൾ അത് വളരെ ഉയർന്നതായിരിക്കും. ഇതിൻ്റെ പ്രതിഫലനം, അതോടൊപ്പം തന്നെ ഇതിൻ്റെ അനന്തര ഫലങ്ങൾ, ഇതെല്ലാം കൃത്യമായി മനസ്സിലാക്കിയ സർക്കാർ ഈ ഉത്തരവ് സമയോചിതമായി പിൻവലിക്കുകയും ചെയ്തിരിക്കുന്നു. പിൻവലിച്ചിട്ടുണ്ട് എങ്കിൽ പോലും സർക്കാരിൻ്റെ ഈ ഉത്തരവിന് പിന്നിലെ ഉദ്ദേശം ഇപ്പോഴും സംശയാസ്പദമാണ്. മുഖ്യമന്ത്രി ചീഫ് സെക്രട്ടറിയോട് ഈ ഉത്തരവ് പിൻവലിക്കാനും സർക്കാരിൻ്റെ നിർദ്ദേശങ്ങൾക്ക് അല്ലെങ്കിൽ സർക്കാരിൻ്റെ നയങ്ങൾക്ക് അനുകൂലമായ അല്ലെങ്കിൽ അതുമായി ചേർന്ന് പോകുന്ന ഒരു ഉത്തരവല്ല എന്ന് വിലയിരുത്തുകയും ഇത് പിൻവലിക്കാൻ നിർദ്ദേശം നൽകിയതോടുകൂടിയാണ് ആ ഉത്തരവ് പിൻവലിക്കപ്പെട്ടത്. പക്ഷേ ഉത്തരവ് പിൻവലിച്ചുവെങ്കിലും വിവാദങ്ങൾ അവസാനിക്കുന്നില്ല. എന്തുകൊണ്ടാണ് സർക്കാർ അങ്ങനെ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചത്? എന്തൊക്കെയാണ് മറച്ചു വയ്ക്കാൻ സർക്കാരിനുള്ളത് ഇക്കാര്യത്തിൽ? എല്ലാവരും വലിയ വിമർശനങ്ങളൊന്നുമില്ലാതെ സർക്കാരിൻ്റെ നിർദ്ദേശങ്ങൾ പാലിച്ച് മുന്നോട്ട് പോകുമ്പോൾ എന്തൊക്കെയോ ജനങ്ങൾ അറിയരുത് എന്ന് സർക്കാർ തീരുമാനിച്ചുറപ്പിച്ചതുപോലെയാണ് ഈ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. നമുക്കറിയാം, വലിയ രാഷ്ട്രീയ വിവാദങ്ങളൊന്നും അല്ലെങ്കിൽ ആരോപണമൊന്നും ഉണ്ടാക്കിയില്ലെങ്കിലും രാജ്യസഭയിൽ Wayanad വിഷയത്തിൽ നടന്ന ചർച്ചയിൽ കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്താനായി തുനിഞ്ഞിറങ്ങിയ MP-മാർക്ക് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഒരു ചുട്ട മറുപടി നൽകിയത് നമ്മളിപ്പോഴും ഓർക്കുന്നുണ്ട്. അതായത്, ഞങ്ങളെ വെറുതെ പഴി പറയണ്ട, Early warning system അനുസരിച്ച് നിങ്ങൾക്ക് മുന്നറിയിപ്പ് കിട്ടിയിട്ടില്ല എന്ന് പറയുന്നത് വാസ്തവ വിരുദ്ധമാണ്. ജൂലൈ 23 മുതൽ 26 വരെയുള്ള എല്ലാ ദിവസങ്ങളിലും കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വളരെ കൃത്യമായ, വ്യക്തമായ, സംശയരഹിതമായ മുന്നറിയിപ്പുകൾ സംസ്ഥാന സർക്കാരിന് പോയിട്ടുണ്ട്. മാത്രമല്ല, കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അധിക 9 ബാച്ച് NDRF ഉദ്യോഗസ്ഥരെ കേരളത്തിലേക്ക് നിയോഗിക്കുകയും ചെയ്തു. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ മുന്നറിയിപ്പ് മാത്രമല്ല, അധിക രക്ഷാപ്രവർത്തക സംഘത്തെ കൂടി കേന്ദ്രം നിയോഗിക്കുമ്പോൾ സംസ്ഥാന സർക്കാർ ഈ മുന്നറിയിപ്പുകളെ ഗൗരവമായി കാണേണ്ടതായിരുന്നു, പ്രദേശത്തു നിന്നും ജനങ്ങളെ മാറ്റി പാർപ്പിക്കേണ്ടതായിരുന്നു എന്ന കൃത്യമായ മറുപടി രാജ്യസഭയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ നൽകി. അതോടുകൂടി ഒരു രാഷ്ട്രീയ വിവാദം പൊട്ടിപ്പുറപ്പെട്ടു. മുഖ്യമന്ത്രി ഇത്തരത്തിലുള്ള മുന്നറിയിപ്പുകളൊന്നും തന്നെ കിട്ടിയിട്ടില്ല എന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞെങ്കിലും മുഖ്യമന്ത്രിയുടെ ഈ പ്രസ്താവന അത് പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്തിരിക്കുകയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. അതായത് കൃത്യമായ മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട് എന്നത് സംബന്ധിക്കുന്ന എല്ലാ രേഖകളും കാലാവസ്ഥാ വകുപ്പ് ഇപ്പോൾ പുറത്തുവിട്ടിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ എന്തൊക്കെയോ മറച്ചു വയ്ക്കാൻ സർക്കാരിനുണ്ട് എന്ന സംശയമാണ് ഈ പുതിയ ഉത്തരവിലൂടെ ജനങ്ങളുടെ മനസ്സിലുണ്ടായത്. ഈ സാഹചര്യത്തിൽ ഒരു ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇന്ത്യൻ എക്സ്പ്രസ് പത്രം പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് ആ വാർത്ത മറ്റൊന്നുമല്ല, കൽപ്പറ്റ ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന Hume Centre for Ecology and Wildlife Biology എന്ന സ്ഥാപനത്തിൻ്റെ അല്ലെങ്കിൽ എന്ന സ്ഥാപനത്തെ ഉദ്ധരിച്ചുകൊണ്ടുള്ള ഒരു വാർത്തയായിരുന്നു അത്. ആ വാർത്തയിൽ പറയുന്നത്, ഈ പറയുന്ന Hume Centre for Ecology and Wildlife Biology എന്ന സംഘടന സർക്കാരിന് കൃത്യമായി ഏതാണ്ട് 16 മണിക്കൂറുകൾക്ക് മുമ്പ് വളരെ കൃത്യമായി മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടൽ ഉണ്ടാകുമെന്ന് ജില്ലാ ഭരണകൂടത്തെ അറിയിച്ചിരുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അതായത് ഈ ഹ്യൂം സെന്റർ പറയുന്നത് അവർക്ക് 200-ലധികം കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രങ്ങൾ ഈ Wayanad ജില്ലയിൽ ആകമാനമുണ്ട്. ഈ 200-ലധികം സെന്ററുകളിൽ നിന്ന്, 200ഓളം സെന്ററുകളിൽ നിന്ന് കൃത്യമായ മഴ വിവരങ്ങൾ, ഏതൊക്കെ പ്രദേശത്ത് എങ്ങനെയൊക്കെയാണ് മഴ പെയ്യുന്നത്, ആ മഴയുടെ സ്വഭാവം എങ്ങനെ, അത് ഉപയോഗിച്ചുകൊണ്ട് ഈ മഴ എത്ര ദിവസത്തേക്ക് നീണ്ടു നിൽക്കും, എന്തൊക്കെ മുൻകരുതലുകൾ സ്വീകരിക്കണം എന്നിങ്ങനെയൊക്കെയുള്ള കൃത്യമായ വിവരങ്ങളും ശേഖരിച്ചുകൊണ്ടുള്ള പഠനങ്ങളും അതിൻ്റെ റിപ്പോർട്ടുകളും ഒക്കെ സംഘടന തയ്യാറാക്കുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പറയുന്ന മുണ്ടക്കൈയിൽ ഞായറാഴ്ച, ചൊവ്വാഴ്ചയാണ് ഈ ദുരന്തം നടക്കുന്നത്, ഞായറാഴ്ച 200 മില്ലിമീറ്റർ മഴ പെയ്തതായി ഇവരുടെ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രങ്ങൾ രേഖപ്പെടുത്തി. ഈ പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ സ്ഥലത്ത് 570 മില്ലിമീറ്ററിനും 600 മില്ലിമീറ്ററിനും ഇടയിൽ മഴ പെയ്യാൻ സാധ്യതയുണ്ട് അടുത്ത 48 മണിക്കൂറിനുള്ളിൽ എന്ന് ഈ ഹ്യൂം സെന്റർ കണ്ടെത്തുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ജില്ലാ ഭരണകൂടത്തിന് അലേർട്ട് നൽകുന്നു, കൃത്യമായ വിവരം നൽകുന്നു, ആളുകളെ മാറ്റി പാർപ്പിക്കണം എന്ന് നിർദ്ദേശിക്കുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് തിങ്കളാഴ്ച പ്രദേശത്ത് 130 മില്ലിമീറ്റർ മഴ പെയ്യുന്നു. ഇതോടുകൂടി കൃത്യമായ മുന്നറിയിപ്പാണ് സംഘടന ജില്ലാ ഭരണകൂടത്തിന് നൽകിയത്. അതായത് 600 മില്ലിമീറ്ററിന് മുകളിൽ മഴ പെയ്താൽ പ്രദേശത്ത് ഉരുൾപൊട്ടാനുള്ള സാധ്യത വളരെയധികമാണ് എന്ന് ഈ സംഘടന വിലയിരുത്തിക്കൊണ്ടാണ് ഈ ഈ മുന്നറിയിപ്പ് ഈ പറയുന്ന ജില്ലാ ഭരണകൂടത്തിന് നൽകിയിരിക്കുന്നത്. ചൊവ്വാഴ്ച പുലർച്ചെ 1:30-യോടുകൂടിയാണ് ഈ ദുരന്തമുണ്ടാകുന്നത്. തിങ്കളാഴ്ച രാവിലെ 9 മണിക്ക് തന്നെ ഈ സംഘടന ജില്ലാ ഭരണകൂടത്തിന് കണക്കുകൾ സഹിതം പഠന റിപ്പോർട്ടുകൾ സഹിതം ഇപ്പോഴിതാ മുന്നറിയിപ്പ് നൽകിയെന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അതായത് വിലപ്പെട്ട 16 മണിക്കൂറുകൾ ഈ Pinarayi Vijayan സർക്കാർ പാഴാക്കിയിരുന്നു. ആ പാഴാക്കിയതിൻ്റെ വിലയാണ് ഇപ്പോൾ നൂറുകണക്കിന് ജീവനുകൾ പൊലിഞ്ഞത്. ഇപ്പോഴും വീണ്ടെടുക്കാനാകാത്ത നിലയിൽ ഈ മണ്ണിനടിയിൽ മൃതദേഹങ്ങൾ കിടന്ന് ചീഞ്ഞളിയാൻ കാരണം ഭരണകൂടത്തിൻ്റെ ഈ നിസ്സംഗതയാണ് എന്ന് വിളിച്ചു പറയുന്ന വാർത്തയാണ് ഇപ്പോൾ ഇന്ത്യൻ എക്സ്പ്രസ് പുറത്തുവിട്ടിരിക്കുന്നത്. അതായത് ഈ Hume Centre for Ecology and Wildlife Biology എന്ന സംഘടനയെക്കുറിച്ച് തങ്ങൾക്കറിയില്ല എന്നൊക്കെ ഒരു പക്ഷേ സർക്കാർ പറയാൻ ശ്രമിക്കുമായിരിക്കും. പക്ഷേ അങ്ങനെ പറയാൻ സർക്കാരിന് കഴിയില്ല എന്ന് ഹ്യൂം സെൻറ്റർ തന്നെ പറയുന്നുണ്ട്. കാരണം ഇവർ കഴിഞ്ഞ 4 വർഷമായി ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന സംഘടനയാണ്. ഇതിനോടകം തന്നെ വിലപ്പെട്ട മഴ വിവരങ്ങളും കാലാവസ്ഥാ പ്രവചനങ്ങളുമെല്ലാം സർക്കാരിന് നൽകിയിട്ടുള്ള സംഘടനയാണ്. ഈ സംഘടന നൽകിയ അതീവ ഗുരുതരമായ ഈ റിപ്പോർട്ട് ഉടൻ തന്നെ ഉരുൾപൊട്ടലുണ്ടാകാൻ പോകുന്നു എന്ന ആ റിപ്പോർട്ട് തള്ളിക്കളയുകയും 16 മണിക്കൂറുകൾ, വിലപ്പെട്ട 16 മണിക്കൂറുകൾ വെറുതെ പാഴാക്കി കളയുകയും ചെയ്ത സർക്കാരാണ് ഇതിൽ ഉത്തരവാദി എന്ന് തെളിയിക്കുന്ന വാർത്ത കൂടിയാണ്. പ്രധാനമായും ഈ ഹ്യൂം സെൻറ്റർ മാത്രമല്ല, കേന്ദ്ര സർക്കാരിൻ്റെ മുന്നറിയിപ്പുണ്ടായിരുന്നു. അതിനോടൊപ്പം തന്നെ ഈ സംഭവ സ്ഥലത്ത് നിന്നും പല ദൃശ്യമാധ്യമങ്ങളും, മലയാള മനോരമ അടക്കമുള്ള പല ദൃശ്യമാധ്യമങ്ങളും ഈ സംഭവ സ്ഥലത്ത് ഈ പറയുന്ന മുണ്ടക്കൈയിൽ ചെന്ന് റിപ്പോർട്ടർ പോയി അവിടുത്തെ പുഴയ്ക്കരികിൽ നിന്നുകൊണ്ട് അവിടെ അതിഭീകരമായ അതിതീവ്രമായ മഴ പെയ്യുന്നുണ്ടെന്നും അപകട സാധ്യത കണക്കിലെടുത്ത് പേരിന് ചില ഒഴിപ്പിക്കലുകൾ നടത്തിയിട്ടുണ്ട് എന്നുമൊക്കെയുള്ള റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ആ റിപ്പോർട്ടുകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ജില്ലാ ഭരണകൂടത്തിന് കൃത്യമായി കാര്യങ്ങൾ അറിയാമായിരുന്നു, മുന്നറിയിപ്പുകൾ കിട്ടിയിരുന്നു എന്ന സൂചനകൾ ആ റിപ്പോർട്ടിൽ നിന്നടക്കം ലഭിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഇത്തരം വിവരങ്ങൾ പുറത്തു പോകാതിരിക്കാനായിരിക്കാം, അല്ലെങ്കിൽ ഇത്തരം വിവരങ്ങൾ ജനങ്ങളിലേക്കെത്തി ജനങ്ങളുടെ വികാരം സർക്കാരിനെതിരെ തിരിയാതിരിക്കാനായിരിക്കാം ഇത്തരത്തിലുള്ള ഒരു ഉത്തരവുമായി സർക്കാർ രംഗത്ത് വന്നത് എന്ന് തന്നെ സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും നൂറുകണക്കിന് ജീവനുകൾ മണ്ണിനടിയിൽ പോയ ഈ മഹാദുരന്തത്തിൻ്റെ ഉത്തരവാദി 16 മണിക്കൂറുകൾ പാഴാക്കിയ അധികൃതരാണ് എന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.